നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ഹേമലത. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ഇൻറ്റേർണൽ മെഡിസിനിലെ കൺസൾട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് viral hepatitis a എന്ന് പറയുന്ന ഒരു രോഗത്തെക്കുറിച്ച് വളരെയധികം കാര്യങ്ങൾ നമ്മൾ പത്രത്തിൽ കേൾക്കുന്നു. ഔട്ട് ബ്രേക്സ് ഒക്കെ വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നു എന്ന് നമ്മൾ കേൾക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയൊരു ജ്ഞാനം നേടാനാണ് നമ്മളിന്ന് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പോൾ viral hepatitis a എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, hepatitis എന്ന് പറഞ്ഞാൽ കരളിനുണ്ടാകുന്ന ഇൻഫ്ലമേഷനാണ്. അപ്പോൾ വളരെ കോമൺ ആയിട്ട് കരളിനെ ബാധിക്കുന്നത് വൈറസുകളാണ്. hepatitis വൈറസുകൾ പലതരത്തിലുണ്ട്. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് കാണപ്പെടുന്നത് viral hepatitis a ആണ്. viral hepatitis a എന്ന് പറയുന്നത് ഭക്ഷണത്തിൽ കൂടി പകരുന്ന ഒരു വൈറസാണ്. അതായത് ഫീക്കോ ഓറൽ റൂട്ട് എന്ന് പറയും. ഇത് സാധാരണ ഒരു വാക്സിൻ എടുക്കാത്ത ഒരു വ്യക്തിയിൽ ഏതെങ്കിലും ഒരു രോഗി, വൈറസ് hepatitis a ബാധിച്ച ഏതെങ്കിലും ഒരു രോഗിയുമായിട്ട് സമ്പർക്കത്തിൽ വരുമ്പോൾ വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, പിന്നെ ജലം, ശുദ്ധജലമല്ലാത്തത്, ഇതൊക്കെ വന്നിട്ട് റിസ്ക് ഫാക്ടേഴ്സ്, അതായത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ രോഗം പകർന്നു പിടിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാം. അങ്ങനെയാണ് സാധാരണ viral hepatitis a ഉണ്ടാവുന്നത്. വേനൽക്കാലത്ത് വളരെയധികം കൂടുതലും ഇത് കാണപ്പെടുന്നു. ചില സന്ദർഭങ്ങളിൽ എന്ത് സംഭവിക്കും, ഇത് ഒരുപാട് ഔട്ട് ബ്രേക്സ്, അതായത് എക്സ്പ്ലോസീവ് ഔട്ട് ബ്രേക്സ് എന്ന് പറയും, അങ്ങനെയുള്ളൊരു കണ്ടീഷനും ഇതുകൊണ്ട് ഉണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ ഒരുപാട് പേർക്ക്, അല്ലെങ്കിൽ ഒരു ജലസ്രോതസ്സിൽ നിന്ന് തന്നെ ഒരുപാട് പേർക്ക് ഈ അസുഖം വരികയും അങ്ങനെയുള്ള കേസുകളും നമ്മൾ സാധാരണ കാണാറുണ്ട്. പിന്നെ viral hepatitis a എന്ന് പറയുന്നത് ഒരു വൈറസാണ്. അത് സാധാരണ ഈ വൈറസ് ഒരാളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് വൈറസ് പ്രവേശിക്കുന്നതും ക്ലിനിക്കൽ സിംറ്റംസും, അതായത് രോഗലക്ഷണങ്ങൾ ഉണ്ടാവുന്നതും തമ്മിലുള്ള ദിവസങ്ങളാണ്. പതിനാല് മുതൽ ഇരുപത്തിയെട്ട് ദിവസങ്ങളാണ് ഈ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് viral hepatitis എക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ viral hepatitis a ബാധിച്ച ഒരാൾക്ക് ചിലപ്പോൾ പതിനാല് ദിവസം ഇരുപത്തിയെട്ട് ദിവസം വരെ ലക്ഷണങ്ങളൊന്നും ഉണ്ടാകാതെ ഇരിക്കാം. അതിനുശേഷമാണ് എന്തുണ്ടാവുക, ലക്ഷണങ്ങൾ ഉണ്ടാവുക. സാധാരണ ഈ ഒരു viral hepatitis a എന്ന് പറയുന്നത് വളരെ തീവ്രത കുറഞ്ഞതായിട്ടാണ് കാണപ്പെടുന്നത്. കുട്ടികൾക്ക് പ്രത്യേകിച്ചും. വയസ്സായ ആൾക്കാർക്ക്, അതായത് പ്രായമുള്ള ആൾക്കാർക്ക് മാത്രമേ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് കാണുമെങ്കിൽ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് വരുമെങ്കിൽ ഉണ്ടാകാറുള്ളൂ. യങ് ആൾക്കാർക്ക് യൂഷ്വലി വന്നിട്ട് പനി, ക്ഷീണം, ശരീരവേദന, തലവേദന, ഛർദിൽ, പിന്നെ വയറുവേദന, ചിലപ്പോൾ വയറിളക്കം, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടാകും. അതിനുശേഷം മഞ്ഞപ്പിത്തം, അതാണ് viral hepatitis എയിൽ വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ലക്ഷണങ്ങൾ.
യൂഷ്വലി ഒരു മൂന്നോ നാലോ ആഴ്ചകൾ കഴിയുമ്പോഴേക്കും തനിയെ റിക്കവർ ചെയ്യുകയാണ് പതിവ്. പക്ഷേ ചില ശതമാനം ആൾക്കാർക്ക്, അതായത് ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്ക് മാത്രം ഫൾമിനൻ്റ് hepatitis എന്ന് പറയുന്ന വളരെ തീവ്രമായിട്ടുള്ള ഒരു കരളിനുണ്ടാകുന്ന നാശം കൊണ്ട് മരണം വരെ സംഭവിക്കാവുന്നതും ആണ്. പക്ഷേ ഇതൊരു ക്രോണിക് ഇൽനെസ്, അതായത് ഇപ്പോൾ hepatitis ബിയും സിയും ഒക്കെ പോലെ കരളിനെ വളരെ നീണ്ട നാളത്തേക്ക് ബാധിച്ച് കരളിനെ ക്രോണിക് ലിവർ ഡിസീസോ അല്ലെങ്കിൽ ക്യാൻസറോ ഒന്നും ഉണ്ടാക്കുന്ന വൈറസും അല്ല. Hepatitis A virus self limiting ആണ് എന്ന് പറയുന്നതും അതുകൊണ്ടാണ്. ഇപ്പോൾ hepatitis a virus ബാധിക്കാൻ റിസ്കി ആയിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാണ്, അതായത് ഇത് ബാധിക്കാൻ സാധ്യതയുള്ള ആൾക്കാർ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അസുഖം ബാധിച്ചവരുടെ ക്ലോസ് കോണ്ടാക്ട്സ്. പക്ഷെ സാധാരണ തൊടുകയോ പിന്നെ പിടിക്കുകയോ ഒക്കെ ചെയ്യുന്നു പറഞ്ഞിട്ട് ഇത് പകരത്തൊന്നുമില്ല. പക്ഷെ ക്ലോസ് കോണ്ടാക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണോ ഇങ്ങനെ അസുഖം ബാധിച്ച വ്യക്തി മലശോധനയ്ക്ക് ശേഷം ശുചിത്വം പാലിക്കാതെ, അതായത് വ്യക്തി ശുചിത്വം പാലിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി കുക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ശുദ്ധജലത്തിൻ്റെ സ്രോതസ്സിൽ എപ്പോഴെങ്കിലും ഈ പ്രകാരം മലിനജലം, ഈ viral hepatitis a ഉള്ള ആളുടെ മലം അടങ്ങിയ എന്തെങ്കിലും ഒരു സ്രോതസ്സ് ഇതിനകത്ത് കലരാൻ ഇടപഴകി ഇടയാവുകയോ അല്ലെങ്കിൽ ഈ പ്രകാരം പഴങ്ങളും പച്ചക്കറികളും ഒക്കെ കഴുകാതെ ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഇത്തരത്തിലുള്ള അസുഖം വരാൻ സാധ്യത. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ ലക്ഷണങ്ങളുള്ള വ്യക്തിയെ എങ്ങനെയാണ് അസുഖം ബാധിച്ചു എന്ന് കണ്ടെത്തുന്നത്? ഇത് viral hepatitis a ബാധിച്ചു എന്ന് മനസ്സിലാക്കുന്നത് hepatitis A I G M antibody എന്ന് പറയുന്ന ഒരു ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടാണ്. അത് മാത്രവുമല്ല വൈറൽ ആർ എൻ എ കണ്ടുപിടിച്ചും ചെയ്യാവുന്നതാണ്. രോഗബാധിതനായി എന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ചികിത്സ എങ്ങനെയാണ്, അത് അയാളുടെ രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ചാണ്. രോഗത്തിൻ്റെ തീവ്രത വളരെയധികം കുറവാണ്, പ്രത്യേകിച്ച് പനിയും മറ്റു കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, വേറെ വയറിളക്കമോ അങ്ങനെ നിർജ്ജലീകരണമോ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ അയാൾക്ക് സാധാരണ വീട്ടിൽ വെച്ച് തന്നെ നമ്മൾക്ക് ചികിത്സ നൽകാവുന്നതാണ്. ഒരു പോഷകമുള്ള പോഷക ആഹാരം അടങ്ങിയ ഡയറ്റും പിന്നെ റെസ്റ്റും അത്യാവശ്യത്തിന് നന്നായിട്ട് ജലാംശം ശരീരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുക, പിന്നെ പച്ചക്കറികളും പഴങ്ങളും ഒക്കെ കഴിക്കുക. സാധാരണ പനി പോലെയുള്ള ചെറിയ ലക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും അങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെയുള്ള മരുന്നുകൾ മാത്രം കൊടുത്താൽ മതിയാകും. കോംപ്ലിക്കേഷൻ ഒന്നുമില്ലാതെ തന്നെ അവർ മിക്കവാറും റിക്കവറായി വരും. പക്ഷേ എപ്പോഴെങ്കിലും ഫൾമിനൻ്റ് hepatitis എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു എങ്ങനെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്ന് ചോദിച്ചാൽ, hepatitis ഫൾമിനൻ്റ് അല്ലെങ്കിൽ ലിവർ ഫെയിലിയർ വരുന്നു എന്നതിൻ്റെ ലക്ഷണങ്ങൾ മെയിൻലി മൂന്നെണ്ണമാണ്. ഒന്ന്, അയാൾക്ക് മഞ്ഞപ്പിത്തം വന്നിട്ട് തലച്ചോറിനെ ബാധിച്ചു എന്ന് നമുക്ക് പറയുന്ന പോലത്തെ ഒരു കണ്ടീഷൻ, ഹെപ്പാറ്റിക് എൻകെഫലോപ്പതി എന്ന് പറയും. കരളിൻ്റെ ഫങ്ഷൻ കുറയുമ്പോൾ ശരീരത്തിനകത്ത് ഉണ്ടാകുന്ന നോർമലി ഉണ്ടാകുന്ന കരൾ നശിപ്പിക്കുന്ന വേസ്റ്റ് പ്രോഡക്ട്സ് വന്നിട്ട് ബ്രെയിനിനെ ബാധിക്കുന്ന തരത്തിൽ ആയി മാറും. അതിനാണ് ഹെപ്പാറ്റിക് എൻകെഫലോപ്പതി എന്ന് പറയുന്നത്. അപ്പോൾ അയാൾക്ക് ഉറക്കത്തിൻ്റെ സൈക്കിള് വ്യത്യാസപ്പെടും, അയാൾക്ക് കോൺഷ്യസ്നെസ് ഡിപ്രസ്ഡ് ആകും, അതായത് കോൺഷ്യസ്നെസ് ലെവല് കുറഞ്ഞു കുറഞ്ഞു വരും, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കൊക്കെ പോകുമ്പോൾ അതിനെ ഹെപ്പാറ്റിക് എൻകെഫലോപ്പതി എന്ന് പറയും. ഇത് ഹെപ് ഫൾമിനന്റ് hepatitis അല്ലെങ്കിൽ അക്യൂട്ട് ലിവർ ഫെയിലർ വന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. ഇനി രണ്ടാമത് ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസ്, അതായത് രക്തത്തിലെ ചില രക്തം കട്ടപിടിക്കാനുള്ള വസ്തുക്കൾ സാധാരണ കരളിലാണ് ഉണ്ടാവുന്നത്. കരൾ നശിക്കുമ്പോൾ അതിനനുസരിച്ച് ഈ തരത്തിലുള്ള വസ്തുക്കൾക്ക് ഉണ്ടാകുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ ഉണ്ടാകുന്നത് കുറയും. അങ്ങനെ വരുമ്പോൾ ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസ് ഉണ്ടാകും. അത് എങ്ങനെ വേണമെങ്കിലും വരാം. ചെറിയ മുറിവുകൾ ഉണ്ടാകുമ്പോൾ അത് ഒരുപാട് ബ്ലീഡിങ് ഉണ്ടാകുന്നതോ അല്ലെങ്കിൽ രക്തം ഛർദ്ദിക്കുക, വയറ്റിൽ കൂടി രക്തം പോവുക, അങ്ങനെയുള്ള കണ്ടീഷൻസ് ആയിട്ടും വരാം. ബ്ലീഡിങ് മാനിഫെസ്റ്റേഷനും ഇതിനകത്ത് പ്രത്യേകിച്ചും ഒരു അക്യൂട്ട് ലിവർ ഫെയിലർ വരുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. പിന്നെ ഉള്ളത് പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ, അസൈറ്റിസ് എന്ന് പറയും. അസൈറ്റിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം കെട്ടി നിൽക്കുക, നീര് വയ്ക്കുക ശരീരത്തിൽ എന്നുള്ളതാണ്. ഇതെല്ലാം ഏകദേശം ഫൾമിനന്റ് hepatitis അല്ലെങ്കിൽ അക്യൂട്ട് ലിവർ ഫെയിലർ വരുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. പിന്നെയുള്ളത് കെമിക്കൽ ടെസ്റ്റുകളാണ്. ബയോ കെമിക്കൽ ടെസ്റ്റുകൾ വഴിയാണ് നമ്മൾ ലിവർ ഫെയിലർ കണ്ടുപിടിക്കുന്നത്. പക്ഷേ വളരെ ചെറിയ ശതമാനം ആൾക്കാർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു കോംപ്ലിക്കേഷൻ വരാറുള്ളൂ. സാധാരണ viral hepatitis A ബാധിച്ചവരെല്ലാം യൂഷ്വലി ഒരു ത്രീ ടു ഫോർ വീക്സിൽ റിക്കവർ ചെയ്യുകയാണ് പതിവ്. ഇനി ഇത് തടയാൻ എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. കാരണം prevention is better than cure എന്നാണ് പറയുന്നത്. ഒരു അസുഖം ബാധിക്കുന്നതിനേക്കാൾ എന്ത് എങ്ങനെ എന്ത് ചെയ്തു കഴിഞ്ഞാൽ അസുഖം വരാതെ ഇരിക്കാം എന്ന് പഠിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നിങ്ങൾക്കറിയാം, വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ശുദ്ധജലം ഉപയോഗിക്കുന്നതിൻ്റെയും ഇമ്പോർട്ടൻസ് ആണ് viral hepatitis A കൊണ്ട് നമുക്ക് മനസ്സിലാവേണ്ടത്. കാരണം ഈ വഴിയാണ് ഇത് പകരുന്നത്. അപ്പോൾ തിളപ്പിച്ചാറിച്ച ശുദ്ധജലം മാത്രം ഉപയോഗിക്കുക വേനൽക്കാലത്ത് പ്രത്യേകിച്ചും. പഴങ്ങളും പച്ചക്കറികളും വാങ്ങിച്ചാൽ അത് വളരെയധികം നന്നായി കഴുകി പാകം ചെയ്യുകയോ അല്ലെങ്കിൽ ഉപയോഗിക്കുകയോ ചെയ്യുക. തൊലി ഉള്ള പഴങ്ങൾക്ക് തൊലിക്ക് എന്താണ് ഉപയോഗമില്ല എന്നുണ്ടെങ്കിൽ അതിന് തൊലി കളഞ്ഞ് ഉപയോഗിക്കുന്നതും നല്ലതായിരിക്കും. പിന്നീട് മലശോധന കഴിഞ്ഞതിന് ശേഷം ആരായാലും വ്യക്തി ശുചിത്വം പാലിക്കേണ്ടത് വളരെയധികം നല്ലതാണ്. പിന്നെ നിങ്ങൾ പുറത്തു പോകുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ജലസ്രോതസ്സും കൂടി ഒന്ന് മനസ്സിൽ വെക്കുന്നത് നന്നായിരിക്കും. കാരണം ശുദ്ധജലത്തിൻ്റെ സ്രോതസ്സിൽ മലിനജലം കലരുമ്പോഴാണ് കൂടുതലും viral hepatitis a ഔട്ട്ബ്രേക്കുകൾ നമ്മളുടെ കേരളത്തിൽ ഉണ്ടാവുന്നത്. ഇനി ഇതിന് വാക്സിനേഷൻ ഉണ്ടോ? ഉണ്ട്. hepatitis a പ്രിവെൻഷന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമുക്ക് വാക്സിനേഷൻ എടുക്കാം. പക്ഷേ അത് എല്ലാവരും എടുക്കണമെന്ന് നിർബന്ധമില്ല. അത് മാൻഡേറ്ററി വാക്സിൻ അല്ല. പുറത്തു പോകുന്നവർക്ക് അല്ലെങ്കിൽ ഒരുമിച്ച് ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്ക്, ഔട്ട്ബ്രേക്സ് വരാൻ സാഹചര്യമുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വാക്സിനേഷനും സ്വീകരിക്കാം. അപ്പോൾ ഇതാണ് ഹെപ്പറ്റൈറ്റിസ് എയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. വളരെയധികം തീവ്രത കുറഞ്ഞ ഒരു രോഗമായിട്ട് വരുന്നു എങ്കിലും ചെറിയ ചെറിയ ശതമാനം ആൾക്കാർക്ക് എന്ത് സംഭവിക്കാം, അതൊരു സിവിയർ ഇൽനെസ് ആയിട്ട് മാറാം. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കുന്നതാണ് ഉത്തമം.